ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ റെനോ തങ്ങളുടെ കുറഞ്ഞ വിലയുള്ള seven seater M P V ആയ ട്രൈബറിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പ് പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ്. നിലവിൽ ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തുന്ന ഏക sub four metre monocoque seven seater M P V ആണ് ട്രൈബർ. കൂടുതൽ ഉപഭോക്താക്കളെ ലഭിക്കാനും വിൽപ്പന വർദ്ധിപ്പിക്കാനുമായി ഡിസൈനിങ്ങിൽ മാറ്റങ്ങൾ വരുത്തിയും ഫീച്ചറുകൾ കൂട്ടിച്ചേർത്തും കാറിനെ കൂടുതൽ ആകർഷകമാക്കുകയാണ് മുഖം മിനുക്കലിന്റെ പ്രധാന ലക്ഷ്യം. ഇപ്പോൾ ട്രൈബർ ഫേസ് ലിഫ്റ്റ് പരീക്ഷണയോട്ടത്തിനിടെ ക്യാമറ കണ്ണിൽ പതിഞ്ഞിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പുതിയ ട്രൈബർ ഫേസ് ലിഫ്റ്റിന്റെ മുൻഭാഗത്തെ രൂപകൽപ്പനയുടെ വിശദമായ വിവരങ്ങൾ യൂട്യൂബ് ചാനലിലായ ശങ്കർ പങ്കുവച്ച വീഡിയോയിൽ നിന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. പുതിയ L E D D R എല്ലുകൾ ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ മുൻഭാഗത്തുണ്ടാകും. ഡാഷ് ക്യാമിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിവ. ഇതിൽ പുതിയ ഹെഡ്ലൈറ്റും L E D D R L സെറ്റപ്പും മുൻവശത്തെ ഗ്രില്ലുമെല്ലാം വ്യക്തമായി കാണാം. വലിയ ലോവർ ഗ്രില്ലും അതിൽ നൽകിയിട്ടുള്ള ബുൾബാർ ശൈലിയിലുള്ള സറൗണ്ടും ഫോക്സ് സ്കിഡ് പ്ലേറ്റുമെല്ലാം ട്രൈബറിന് എസ് യു വി ലുക്ക് നൽകുന്നു. അതിൽ ത്രീ ഡി റെനോ ലോഗോ ഉണ്ടാകും. ഹെഡ്ലൈറ്റ് ഹൗസിംഗ് പഴയതുപോലെ തന്നെ തോന്നുമെങ്കിലും പ്രൊജക്ടർ സജ്ജീകരണത്തിൽ മാറ്റങ്ങൾ വരുത്തിയേക്കാം. എൽ ഇ ഡി ലൈറ്റുകൾ ഇത്തവണ പ്രതീക്ഷിക്കാം. ബോണറ്റ് ചെറുതും മുൻവശത്തേക്ക് ചെരിഞ്ഞതുമാണ്. മുൻ മോഡലുകളിലെ രൂപം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ L E D D R എല്ലുകൾ ഹെഡ്ലൈറ്റിൽ നൽകിയിട്ടുണ്ട്. അത് കൂടുതൽ ആകർഷകമാക്കുന്നു. മറ്റു കാർ നിർമ്മാതാക്കൾ ഫോഗ് ലൈറ്റുകൾ ഒഴിവാക്കുമ്പോൾ റെനോ അത് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വരാനിരിക്കുന്ന റെനോയുടെ കൈഗർ ഫേസ് ലിഫ്റ്റിലും ഈ ഫീച്ചർ ഉണ്ടാകും. ട്രൈബറിന്റെ ഫോഗ് ലൈറ്റുകൾ പുതിയ ബമ്പറിൽ താഴെയായി സ്ഥാപിച്ചിരിക്കുന്നു. ഇതിൽ എൽ ഇ ഡി ബൾബുകൾക്ക് പകരം ഹാലജൻ ബൾബുകളായിരിക്കും ഉപയോഗിക്കുക. ബോഡി ക്ലാഡിംഗ് വാഹനത്തിന് കൂടുതൽ കരുത്തുറ്റ രൂപം നൽകുന്നു. ഔട്ട് ഗോയിങ് മോഡലിനെ അപേക്ഷിച്ച് കൂടുതൽ ഫീച്ചറുകളും സൗകര്യങ്ങളും മുഖം മിനുക്കിയെത്തുന്ന ട്രൈബർ വാഗ്ദാനം ചെയ്യും. ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റുകൾ, റെയിൻ സെൻസിംഗ് വൈപ്പറുകൾ, ക്ലൈമറ്റ് കൺട്രോൾ, ക്രൂയിസ് കൺട്രോൾ, ആറ് എയർ ബാഗുകൾ എന്നിവ ഇതിൽ പ്രധാനമാണ്. അലോയ് വീലുകൾ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അടുത്ത കാലത്ത് നടന്ന പരീക്ഷണ ഓട്ടങ്ങളിൽ സ്റ്റീൽ വീലുകളുള്ള മോഡലുകളാണ് കണ്ടത്. റെനോ ട്രൈബർ ഫേസ് ലിഫ്റ്റിന് മെക്കാനിക്കലായി മാറ്റങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. നിലവിലുള്ള one point zero litre three cylinder naturally aspirated petrol engine തന്നെയാകും ഇതിലും ഉപയോഗിക്കുക. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ എ എം ടി ഗിയർ ബോക്സുകളാണ് ഇതിലുണ്ടാവുക. ടർബോ പെട്രോൾ എഞ്ചിൻ ഈ മോഡലിൽ ഉണ്ടാകാനും സാധ്യതയില്ല. ഈ മാറ്റങ്ങളെല്ലാം ട്രൈബറിന്റെ ലുക്കും ഉപയോഗക്ഷമതയും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. താങ്ങാനാകുന്ന വിലയിൽ കൂടുതൽ സ്ഥല സൗകര്യമുള്ള വാഹനം ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് ട്രൈബർ ഒരു മികച്ച ചോയ്സ് ആയിരിക്കും. ഇന്ത്യൻ വാഹന വിപണിയിൽ സബ് ഫോർ മീറ്റർ സെഗ്മെന്റിൽ കൂടുതലും ഹാച്ച് ബാക്കുകൾ, ക്രോസ് ഓവറുകൾ, എസ് യു വികൾ എന്നിവയാണ്. ഈ വിഭാഗത്തിൽ seven seat M P V വാഗ്ദാനം ചെയ്യുന്ന ഏക ഒരു കമ്പനിയായിട്ടാണ് റെനോയെ അറിയപ്പെടുന്നത്. അപ്ഡേറ്റുകൾ അവതരിപ്പിക്കുന്നതിലൂടെ കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനും കഴിയും. ഉത്സവ സീസണോടനുബന്ധിച്ച് പുതിയ ട്രൈബർ പുറത്തിറക്കാനാണ് റെനോയുടെ പദ്ധതി. ഈ സമയത്ത് ഉപഭോക്താക്കൾക്ക് കൂടുതലായി ഓ കാറുകളും വാഹനങ്ങളും വാങ്ങാൻ താല്പര്യപ്പെടുന്ന സമയമായതിനാൽ ഇത് വിൽപ്പന ഉയർത്താനും സഹായിക്കും.
ആകർഷകമായ രൂപകൽപ്പനയും ഫീച്ചറുകളും കൂട്ടിച്ചേർത്ത് താങ്ങാനാകുന്ന വിലയിൽ വാഹനം ലഭ്യമാക്കുന്നതിലൂടെ ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ സ്ഥാനം മെച്ചപ്പെടുത്താൻ റെനോയ്ക്ക് സാധിക്കും. നിലവിൽ ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപ പ്രാരംഭ വിലയിലാണ് ട്രൈബർ വിൽക്കുന്നത്. പുത്തൻ മാറ്റങ്ങളോടെ വരുമ്പോൾ ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് വിറ്റാലും കുഴപ്പമുണ്ടാകില്ല എന്നാണ് കരുതുന്നത്. റെനോ ട്രൈബറിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പിന്റെ ലോഞ്ച് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക.